ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാല എന്തിൻ്റെ സർവകലാശാലയാണ്? അവിടെ മെഡിസിനും എഞ്ചിനീയറിങ്ങും മറ്റ് ശാസ്ത്ര വിഷയങ്ങളും സാഹിത്യവും ഒക്കെയാണോ പഠിപ്പിക്കുന്നത്? അതോ രാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള, ജനങ്ങളെ കൊന്നൊടുക്കാനുള്ള മതഭീകരതയാണോ അവിടെ പഠിപ്പിക്കുന്നത്? ഈ ചോദ്യം ഇപ്പോൾ ചോദിക്കാൻ കാര്യം, നമ്മുടെ രാജ്യത്ത് അക്രഡിറ്റേഷൻ കൊടുക്കുന്ന സർവകലാശാലകൾക്ക് അക്രഡിറ്റേഷൻ കൊടുക്കുന്ന ഒരു ഏജൻസിയുണ്ട്, നാക്. ഈ നാക് ഏജൻസിയുടെ അക്രഡിറ്റേഷൻ വ്യാജമായി ഉണ്ടാക്കി ഈ സർവകലാശാല, അൽ ഫലാഹ് സർവകലാശാല അവരുടെ വെബ്സൈറ്റിലടക്കം പ്രദർശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നാക്കുകാർ ഇവർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, ഇത് എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്തത്, ഞങ്ങൾ നിങ്ങൾക്ക് അക്രഡിറ്റേഷൻ നൽകിയിട്ടില്ല, എന്നിട്ടും നിങ്ങൾ എന്തിനാണ് വെബ്സൈറ്റിൽ ഇത് പ്രദർശിപ്പിച്ചത്, കൃത്യമായ ഉത്തരം നൽകണം എന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് കേന്ദ്ര ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. എന്നിട്ടും ആ സർക്കാരിൻ്റെ കീഴിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഇത്തരത്തിലുള്ളൊരു വലിയ തട്ടിപ്പ്, ഒരു വ്യാജ അവകാശവാദം നിലനിന്നിട്ടും അത് വെബ്സൈറ്റിലൂടെ പ്രദർശിപ്പിച്ചിട്ടും എന്തുകൊണ്ട് നമുക്കത് അറിയാൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾക്ക് അത് പരിശോധിച്ച് തിരുത്താൻ കഴിഞ്ഞില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലത്താണ് ഈ സർവകലാശാലയ്ക്ക് അനുമതി കിട്ടുന്നത്. ഇതൊരു സ്വകാര്യ സർവകലാശാലയാണ്. നമുക്ക് അതിനെക്കുറിച്ച് ഹരിയാനയിലെ ഫരീദാബാദിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സർവകലാശാലയ്ക്ക് അന്ന് ഹരിയാന ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരാണ് അനുമതി കൊടുത്തത്. സ്വാഭാവികമാണ്, ഒരു സർവകലാശാലയ്ക്കുള്ള ആപ്ലിക്കേഷൻ വരുന്നു, അവരതിൻ്റെ നോംസ്, ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം അവർ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ, അത് നിറവേറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുമതി കൊടുക്കാം. അങ്ങനെ അനുമതി കൊടുത്തിരിക്കാം. പക്ഷേ ആ അനുമതി വാങ്ങിയെടുത്ത ഈ സർവകലാശാല എന്താണ് അവിടെ ചെയ്തത്? ഇതാണിപ്പോൾ എൻ ഐ എയുടെ ഒരു വിഭാഗം വിശദമായി അന്വേഷിക്കുന്നത്. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവർക്ക് നാക് അക്രഡിറ്റേഷൻ ഉണ്ട് എന്നുള്ളത് ഒരു വ്യാജ അവകാശവാദമാണ് എന്ന് തിരിച്ചറിയുന്നത്. ഉടൻ തന്നെ അധികൃതർ നാക്കിൻ്റെ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടു. നാക്ക് അത്ഭുതപ്പെട്ടു പോയി, അവർക്ക് ഇത്തരത്തിലൊരു കാര്യം അറിയില്ല, ഇവരുടെ വെബ്സൈറ്റിൽ ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ ഇങ്ങനെ ഈ തരത്തിൽ നമുക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം. ഈ നാക് അക്രഡിറ്റേഷൻ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ധാരാളം വിദ്യാർത്ഥികൾ അവിടെ അഡ്മിഷൻ തേടി വരും. നമ്മളെല്ലാവരും അങ്ങനെയാണ്. ചുമ്മാ ഏതെങ്കിലും ഒരു ചാത്തൻ സർവകലാശാലയിൽ, പൊതുവേ നമ്മൾ പറയാറുണ്ട് ചില ചാത്തൻ സർവകലാശാലകൾ, പ്രത്യേകിച്ചും വിദേശത്ത് പ്രവർത്തിക്കുന്ന പല ചാത്തൻ സർവകലാശാലകളും ഡോക്ടറേറ്റ് കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. ഇത്തരത്തിൽ കാശ് കൊടുത്ത് ഡോക്ടറേറ്റ് വാങ്ങുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. എന്തിന്, നമ്മുടെ നാട്ടിലെ നാക് അക്രഡിറ്റേഷനുള്ള സർവകലാശാലയിൽ നിന്ന് തന്നെ വ്യാജ മാർഗങ്ങളിലൂടെ തട്ടിപ്പിലൂടെ പി എച്ച് ഡിയും ഡോക്ടറേറ്റും നേടിയ ധാരാളം ആൾ ആൾക്കാരുണ്ട്. വൈലോപ്പള്ളിയുടെ വാഴക്കുലയൊക്കെ നമുക്കറിയാമല്ലോ. ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ നാക് അക്രഡിറ്റേഷൻ ഇവർക്ക് ഉണ്ട് എന്ന അവരുടെ അവകാശവാദം തീർച്ചയായിട്ടും അധികൃതർ ചോദ്യം ചെയ്തു, അതിനെതിരെ നോട്ടീസ് കൊടുത്തു, നിയമ നടപടി സ്വീകരിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യം, എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, മിസ്ലീഡ് ചെയ്യുന്ന ഒരു തെറ്റായ അവകാശവാദം നിങ്ങൾ ഉന്നയിച്ചത് എന്നാണ്. അതിലൂടെ നമുക്ക് എൻ ഐ എ നൽകുന്ന വിവരങ്ങളനുസരിച്ചാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ ഇവിടെ പഠിക്കാൻ വരും. ആ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരെ ഭീകരവാദത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന വളരെ കൃത്യമായൊരു ജിഹാദി അജണ്ടയാണ് അൽ ഫലാഹ് സർവകലാശാലയിൽ നടന്നത് എന്ന് വ്യക്തമാണ്. ഇനി പറയൂ, അൽ ഫലാഹ് സർവകലാശാല അധികൃതർ നിരപരാധികളാണോ? അവരെ ഇപ്പോൾ കൈകഴുകുന്നു, ഞങ്ങൾക്കിതുമായിട്ടൊരു ബന്ധമില്ല, ഈ പറയുന്ന ഡോക്ടർമാരെല്ലാവരും ഞങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങളുടെ നോട്ടത്തിൽ നല്ലവരായിരുന്നു, അവർ കുഴപ്പക്കാരായിരുന്നില്ല. നോക്കൂ, ശ്രീനഗറിലെ മെഡിക്കൽ കോളേജിൽ നിന്ന് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന കുറ്റം ചുമത്തി പുറത്താക്കപ്പെട്ട, സർക്കാർ പുറത്താക്കിയ ഡോക്ടർമാരാണ് ഉമറും മുസമ്മിൽ ഷക്കീലും ഒക്കെ. ആ അവരെയാണ് ഈ സർവകലാശാല അവരുടെ കീഴിലുള്ള മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ മെഡിക്കൽ റിസർച്ച് സെൻറ്ററിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരായും ഡോക്ടറായിട്ടുമൊക്കെ നിയമനം കൊടുത്തത്. ഈ ഡോക്ടർ ഷഹീൻ, വനിതാ ഡോക്ടർ, പിടിയിലായ വനിതാ ഡോക്ടർ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. ഇവർ എങ്ങനെ നമുക്ക് വലിയ അത്ഭുതവും അതേസമയം ഞെട്ടലും ഉണ്ടാവുകയാണ്. ഈ ഡോ വനിതാ ഡോക്ടർ നാളെ പ്രസവമെടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും അവസ്ഥ? അവരുടെ ജീവന് എന്ത് ഉറപ്പ് നമുക്ക് കൊടുക്കാൻ സാധിക്കും? ഈ ഭീകരത, ഊണിലും ഉറക്കത്തിലും ഭീകരത മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു വനിതാ ഡോക്ടർ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവിടെ ജനങ്ങളുടെ ജീവന് എന്ത് വിലയാണുണ്ടാകുക? അതിന് എന്ത് സുരക്ഷയാണ് ഉണ്ടാകുക? ഈ ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും അൽ ഫലാഹ് സർവകലാശാല വളരെ കൃത്യമായിട്ട് എൻ ഐ എയുടെ വലയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞു. എൻ ഐ എ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കൊടുത്തേ മതിയാവുള്ളൂ. കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷം ഇവർ എന്തൊക്കെയാണ് ചെയ്തത്, ഇവർ ആരെയൊക്കെ എവിടെയൊക്കെ എങ്ങോട്ടൊക്കെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി അറിയേണ്ടതുണ്ട്. പല തെളിവുകളും എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ കഴിയുന്നത്. ഇവർക്ക് വളരെ കൃത്യമായിട്ട് പാക് ബന്ധം ഉണ്ട് എന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ ഈ പറഞ്ഞ നേരത്തെ അറസ്റ്റിലായ മൗലവി ഇർഫാൻ ഹബീബ്, ഈ ഇർഫാൻ ഹബീബുമായിട്ട് എന്താണ് ഇവരുടെ ഇടപാട്? ഇർഫാൻ ഹബീബിന് പാകിസ്ഥാനുമായിട്ട് എന്താണ് ബന്ധം? ഇർഫാൻ ഹബീബിൻ്റെ ഭാര്യ എങ്ങനെയാണ് ഈ ടെറർ മോഡ്യൂളുമായിട്ട്, ഈ ഭീകര ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടത്? അതുപോലെ ഈ വനിതാ ഡോക്ടർ ഷഹീനെ നമ്മുടെ പാകിസ്ഥാനിലെ മസൂദ് അസറിൻ്റെ സഹോദരിയുമായിട്ട് ബന്ധിപ്പിച്ചത് ആരാണ്? ഇർഫാൻ ഹബീബിനും അൽ ഫലാഹ് സർവകലാശാലയ്ക്കും ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ? ഇതൊക്കെ അന്വേഷിച്ചറിയേണ്ടതുണ്ട്. അതിലേക്കൊക്കെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെ സംബന്ധിച്ച് വളരെ കൃത്യമായ വിവരങ്ങൾ കൂടുതൽ പുറത്തു വരേണ്ടതുണ്ട്. വിവരങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. പക്ഷേ നിലവിലെ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഈ അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് വളരെയധികം ചോദ്യങ്ങളെ നേരിടേണ്ടി വരും. അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകും എന്ന് തീർച്ചയാണ്.